എത്ര ദൂരത്താണ് കിളിയെ നിന്റെ കൂടാരം, എന്റെ കൂടെ കൂടുമോ നീ ഇത്തിരി നേരം. എത്ര ദൂരത്താണ് കിളിയെ നിന്റെ കൂടാരം, എന്റെ കൂടെ കൂടുമോ നീ ഇത്തിരി നേരം. എന്തു ചന്തം നിന്നെ കാണാൻ എന്തൊരൈശ്വര്യം, ലല്ലലാലാലാലാലാ ബാക്കി മറന്നല്ലോ. എത്ര ദൂരത്താണ് കിളിയെ നിന്റെ കൂടാരം, എന്തു ചന്തം നിന്നെ കാണാൻ എന്തൊരൈശ്വര്യം. നാദിർഷ ആദ്യമായിട്ട് മാപ്പിള പാട്ടെടുത്ത് കഅബ ഷരീഫിൽ അടയുന്ന പാട്ടെൻ്റെ പാട്ട് പാടുന്നത്.
നാദിർഷ ആദ്യം ഓ
ഒരു
നാദിർഷക്കായിട്ട് നല്ലൊരു ഒരു ഒരു ഭയങ്കര ഒരു ഇൻറ്റിമേറ്റ് അടുപ്പമുണ്ട് അദ്ദേഹത്തിന്.
കോഴിക്കോട് ഇവിടുത്തെ മറ്റേ മഹാരാജ പരിചയപ്പെട്ട ഡയറക്റ്റ് പരിചയപ്പെട്ട്
നമുക്കറിയാം.
നാദിർഷ അവിടുന്ന് പാടി, എറണാകുളത്ത് പാടി,
എറണാകുളത്ത് പാടി. അത് 5 പാട്ടുകളുണ്ട്. അപ്പോൾ 5 പാട്ടുകൾ പാടാൻ വേണ്ടി ഞങ്ങളോട് അവിടെ ചെല്ലാൻ പറഞ്ഞ് ഞങ്ങൾ ചെന്നു. ഞങ്ങൾ തുച്ഛമായ പൈസ കൊണ്ടാണ് പോയത്. മാസത്തിൽ റൂമെടുത്ത് തന്ന് അവിടെ താമസിച്ചു. മൂന്നാം ദിവസം പാടാൻ ഉറപ്പ് തന്ന് അവരുടെ ഫ്ലാറ്റിൽ ഞങ്ങളോട് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ചെന്ന് അവിടെ ഇരുന്ന് അവിടെ ഇങ്ങനെ അന്ന് പാടാൻ വേണ്ടി തയ്യാറായി നിൽക്കുമ്പോൾ ഇവർക്ക് പെട്ടെന്ന് പ്രോഗ്രാം കിട്ടി കോട്ടയത്തേക്ക്. ഇവരെല്ലാവരും കൂടെ നോക്കി അങ്ങോട്ടേക്ക് പോയി. ഞങ്ങൾ ഈ ഭക്ഷണമൊക്കെ കഴിച്ച് അവിടെ കിടന്ന് രാത്രി നേരം വെളുത്ത് നോക്കുമ്പോൾ ഈ റൂമിൻ്റെ ചുറ്റോടി ചുറ്റും പല ആളുകൾ ട്രൗസർ ഇട്ടവരുണ്ട്, പാൻ്റ് ഇട്ടവരുണ്ട്, ഇങ്ങനെ ചുറ്റോടി ചുറ്റും കിടന്ന് കുറേ ആളുകൾ. അത് ആരൊക്കെ വെച്ചാൽ ഒന്ന് കലാഭവൻ മണി, ഒന്ന് കോട്ടയം നസീർ, ഒന്ന് സാഗർ ഷിനാസ്, ഒന്ന് എല്ലാം തലങ്ങും വിലങ്ങും കിടന്നിട്ടാണുള്ളത്. ഒന്ന് ക്ഷീണം ഇവർ വന്ന് റൂം തുറന്ന് കിടന്ന് ഞങ്ങൾ കാണുന്നില്ല, ഞങ്ങൾ വീട്ടിൽ നിന്ന് ഉറക്കങ്ങളിലൊക്കെ കാണുന്നു.
കിടന്നു.
അത് കഴിഞ്ഞ് ഞങ്ങൾ ആലാവിലേക്ക് പോയി. ഇവരെ ഇതേ മാവേലി കൊമ്പത്തുന്ന വർക്ക് അവിടെ നടക്കുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് അവിടെ വന്ന് അതും ഇതും കൂടെ രണ്ടും കൂടെ പാടി.
ദിലീപേട്ടൻ
കുറച്ചത് ചെയ്യും, കുറച്ച് ഇത് ചെയ്യും. രാത്രി 3:30 മണി വരെ 4 സോങ് പാടി. അഞ്ചാമത്തെ സോങ് പാടിയത് ചെങ്ങന്നൂർ ശ്രീകുമാർ ട്രാക്ക് പാടിയ പാട്ടാണ്. എല്ലാം അതന്നെ പാടിയത്. അപ്പം എന്നോട് പറഞ്ഞു ഇത് ഞാൻ പാടുന്നില്ല. ഞാൻ ചോദിച്ചു അതെന്താ? എടാ ചെങ്ങന്നൂർ ശ്രീകുമാർ എന്ത് രസമായിട്ട് പാടി, ഇനി ഞാൻ എന്ത് പാടാനാ? ഞാൻ പാടി ഇത് പാടിയെങ്കിലും നിങ്ങൾ പാടേണ്ട ആവശ്യമില്ല, എനിക്ക് ഈ പാട്ട് നിങ്ങൾ പാടട്ടെ എന്ന് പറഞ്ഞ് ആദ്യമായിട്ട് ഞാൻ പാടിച്ച പാട്ടാ കഅബ ഷരീഫിലണയാൻ കഥകൾ കരഞ്ഞു പറയാൻ കഅബം തവാഫ് ചെയ്യാൻ കൊതിയുണ്ടെനിക്ക് നാഥാ പരിപാലക റഹീമേ കേഴും നിതാ പുരാനേ പരിശുദ്ധമാർന്ന കഅബ കാണാൻ വിധി കൂട്ടല്ല. ഈ പാട്ടാ അഞ്ചാമത് പാടിയ പാട്ട്.
ഫസൽക്ക പിന്നെ ഈ പാട്ട് മക്കരയുള്ളൊരു മാരനറിയാൻ അബുദാബിന്ന് വിളിക്കണ് ഫോണ്.
ആ അത് പാടുകൂടെ രസകരമായ സംഭവം.
ഇതാണ് നാദിർഷ പാടിയ പാട്ട്, ഈ പാട്ട് ഞാൻ ആദ്യമായിട്ട് ഒരു ആൽബത്തിൽ അഭിനയിച്ചത്, പിന്നെ ഈ
അഭിനയിച്ചത്.
ആ മലബാറിലെ ആദ്യത്തെ അഭിനേതാവ് ആൽബത്തിൽ അഭിനേതാവ്.
അഭിനയിച്ചത് ഈ പാട്ട്. അതിന് എന്നെ പിന്നെ അഭിനയിപ്പിക്കൂടെ ചെയ്തൊരു മനുഷ്യനാണത്.
അതെ അതെ,
ഇത്രയൊക്കെ ചെയ്തു ഫസൽ എന്നുള്ളത് ഇതുവരെ നമ്മുടെ പബ്ലിക്കിന് അറിയോ?
പലർക്കും അറിയില്ല.
കറക്റ്റ് കറക്റ്റ് കറക്റ്റാണ്
എൻ്റെ നാട്ടുകാർക്ക് പോലും ഞാനൊരു ഒറ്റ പാട്ട്, ഒരു മാപ്പിള പാട്ട്, ഒരു അള്ളാഹു അല്ലാതെ ആരുമില്ല ആരാധനക്കാർക്ക് എൻ്റെ ആദ്യത്തെ പാട്ട്, ആ പാട്ട് മാത്രം എഴുതിയ ഒരു സാധാരണക്കാരനായ ഒരു പാട്ടുകാരൻ ഫസൽ, ഓനൊരു പാട്ട് പാടും എഴുതും എന്ന ഒരു ലെവലല്ലാണ്ട് അതിനപ്പുറം
ഫസൽ ചെയ്ത ഏതെങ്കിലും പാട്ട് വേറെ പേരിൽ വന്നോ?
ഫിറോസ് ഖാൻ.
ക്രെഡിറ്റ് വേറെ ആൾക്ക് പോയി, അത് ഭയങ്കര സങ്കടമാണത്.
എൻ്റെ സങ്കടം എത്രയോ വന്നിട്ടുണ്ട്.
എത്രയോ പേരനുഭവിച്ച
പക്ഷെ നമ്മൾ ഇത്രയും ഇങ്ങനെ ഇത്രയും വേദന പറയണ്ട എന്ന് കരുതിയുകൊണ്ട് നമ്മൾ സഹപ്രവർത്തകർ എൻ്റെ പാട്ടുകൾ അവരുടെ പേരിലാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പം ഞാനത് ഇപ്പോൾ അത് പറയുന്നില്ല, അത് പറയണ്ട എന്നുള്ളതുകൊണ്ട് പറയുന്ന
വേദനയുള്ള കാര്യം.
അതായത് നോക്കൂ, പിന്നെ ആ വിഷയമുള്ള അതിനേക്കാളും നമുക്ക് മറ്റേ ഞാനൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ചെയ്തിരിക്കുന്ന പാട്ടിൻ്റെ ഒരു ചില ക്വാളിറ്റി ഏകദേശം കുറച്ച് സമയം മനസ്സിലായല്ലോ.
മനസ്സിലായി. ഓ പിന്നെ
അദ്ദേഹം ചെയ്തിരിക്കുന്നവരുടെ പാട്ടുകൾ ആ രീതിയിൽ മാർക്കറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. അതാണ് ഇതിൽ വളരെ അതാണ് സങ്കടകരമായ കാര്യം.
അതൊരു പരാജയമാണ്. ഇത് കുറേ കാരണങ്ങൾ, അതിന് കുറേ കാരണങ്ങളുണ്ട്. പിന്നെ ഫിറോസ്ക, അത് ഞാൻ ലേശം ഒന്ന് പിന്നെ എന്താ പറയുക, കുറച്ച് ഫീലിംഗാണ് സംസാരിക്കുക.
ആ
നമ്മൾ ജനിച്ചതും വളർന്നതും ആ സാഹചര്യമൊക്കെ വളരെ സാമ്പത്തികമായിട്ട് വളരെ പരാജയപ്പെട്ട ഒരു റൂട്ടിലായിരുന്നു നമ്മൾ വന്ന സംഭവമൊക്കെ.
മറ്റ് എന്തൊക്കെ ജോലികൾ ചെയ്തു?
ഓട്ടോറിക്ഷ ഓടിച്ചിട്ടുണ്ട് കുറേ കാലം, ജീപ്പ് ഓടിച്ചിട്ടുണ്ട്, പിന്നെ ടാക്സി പല വണ്ടികളിലും പോയിട്ടുണ്ട്. അതുകൂടാതെ പിന്നെ എന്താ പറയുക, പണ്ട് കാലങ്ങളിൽ ബിരിയാണീൻ്റെ വെക്കാൻ വേണ്ടി കൈപ്പണിക്ക് പോയിട്ടുണ്ട്, പൊറോട്ടക്ക് കൈപ്പണിക്ക് പോയിട്ടുണ്ട്. പിന്നെ ബാൻഡ് സെറ്റിൽ ബാൻഡ് വാദിക്കാനായിട്ട് കുറേ കാലം ഞങ്ങൾ തിരൂരൊക്കെ പുതിയങ്ങാടി നേർച്ചക്കും കല്ലുങ്ങൽ നേർച്ചക്കൊക്കെ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്.
അതെ,
അങ്ങനെ ഒരുപാട്.
അല്ല, ഈ ജീപ്പിൽ ഓട്ടോറിക്ഷയിൽ ഭണ്ഡാരിയുടെ കയ്യാളായിട്ട് പോകുമ്പോഴൊക്കെ മൂളൂലേ?
ആ മോള് ആ അതിൻ്റെ അപ്പം വേറെ സംഭവം പറയുന്നുണ്ട്.
മൂളൂലേ?
ഞാൻ വേറെ പണിയെടുത്തിട്ടുണ്ട്, എല്ലാം ഇഷ്ടം പോലെ കേട്ടിട്ടുണ്ട്.
ചീത്ത കേട്ടില്ലേ? ചീത്ത കേട്ടില്ലേ? ഓ അതാണ്.
ഞാനൊരു പാട്ട് പാടാം. ആ പാട്ട് പാടുമ്പോൾ മൂസക്കാൻ്റെ പാട്ടിൻ്റെ ട്യൂണിലൊരു പാട്ട് ഞാൻ പാടിയതാണ്. ആ പാട്ട് പാടുമ്പോൾ ഞാനൊരു ജോലിയും കൂടി ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. ആ ദുനിയാവിൽ ഞാനൊരു പാട്ടുകാരൻ.
ആ ഇത് ഇത് പുതിയ പാട്ടല്ലേ?
ഈ പാട്ട്
എൻ്റെ പാട്ടല്ല, മൂസക്ക പാടിയ പാട്ടിൽ ഞാനൊരു പാട്ട് പാടിയ ദുരിതക്കടൽ നീന്തും പായസക്കാരൻ,
മൂസൊക്കെ പാടിയ പാട്ടാ. ആ
നിങ്ങൾ കൂട്ടിയതാ പായസം.
ദുനിയാവിൽ ഞാനൊരു പാട്ടുകാരൻ, ദുരിതക്കടൽ നീന്തും പായസക്കാരൻ, ഒരു കയ്യിൽ ചെമ്പുമായി മറുകൈയിൽ ബക്കറ്റുമായി, ഒരു കയ്യിൽ ചെമ്പുമായി മറുകൈയിൽ ബക്കറ്റുമായി അങ്ങാടി നലയുന്ന പായസക്കാരൻ.
എരഞ്ഞോളി മൂസക്കയും അത് കുടിച്ചു, പിസിലിയാക്കത്തും അത് കുടിച്ചു, കണ്ണൂർ ഷെരീഫും അത് രുചിച്ചു, ഫിറോസ്കയില്ലാത്തത് കൊണ്ട് കുടിച്ചതില്ല. അന്ന് 3 കൊല്ലം അങ്ങാടി കൂടെ ചെമ്പും ബക്കറ്റായിട്ട് പായസം വിറ്റാ നടന്നു.
പായസം ചെറിയ കാര്യം.
അന്നേരം കത്തി നിൽക്കുന്ന കേസറ്റാ കാണാക്കിളി ഈ മൂസക്ക ഇവിടെ അല്ലാഹുവല്ലാതാരുമില്ല ആരാധനക്കർഹൻ, നീയല്ലാതെ ഇലാഹില്ല, സകലമറിയുന്നോ സകലമറിയുന്നോ, അൽഹംദുലില്ലാ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാ, അൽഹംദുലില്ലാ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാ. അല്ലാ. ഈ പാട്ട് എൻ്റെ ആദ്യത്തെ പാട്ട്, ഫസ്റ്റ് പാട്ട്. ഈ പാട്ടൊക്കെ പാടി ഇങ്ങനെ പാടി ഇറക്കിയ സമയത്ത് പിന്നെ ഈ മൂസക്കൊക്കെ വന്ന് പായസം കുടിച്ച്. അതായത് തങ്ങാടി, അതായത് തങ്ങാടി മൂസക്ക വലിയ ബന്ധമുണ്ടല്ലോ. അങ്ങനെ
മൂസക്കാക്ക് കുറേ നല്ല സൗഹൃദങ്ങൾ ഉണ്ടായിരുന്നു. അത് അദ്ദേഹത്തെ ഇങ്ങനെ ഒരു മനസ്സ് തട്ടി സ്നേഹിക്കുന്ന കുറേ ആളുകളുണ്ട്. അതൊരു പാട്ടുകാരൻ്റെ ഏറ്റവും വലിയൊരു വിജയമായിട്ട് എനിക്ക് തോന്നുന്നു. വെറുതെ ഇങ്ങനെ പിന്നെ മനസ്സിൽ അത്രയേറെ കടുത്ത ആരാധകരുള്ളൊരു മനുഷ്യനാണ്.
അത് എൻ്റെ നാട്ടിൽ ഏറ്റവും കൂടുതൽ നാദാപുരം പാറക്കടവ് ആ ഭാഗത്തുള്ള ഏറ്റവും കൂടുതൽ
ആ ആ പിന്നെ നാദാപുരത്ത് ഭയങ്കരമാണ്. അതിനോട്
അതൊക്കെ
മൂസക്കാന.
എപ്പോഴും പറയാറുണ്ട്.
ശരിക്ക് കലാകാരന്മാർ പാഠമാക്കേണ്ടവരാണ്. അങ്ങനെ കുറേ പേരുണ്ട് അല്ലേ?
അതെ അതെ അതെ.
റഫീ സാബ്, വലിയവരെടുത്താൽ റഫീ സാബ്, ഒരുപാട് പേരുണ്ട് അങ്ങനെ.
ഉണ്ട്
പിന്നെ മാപ്പിളപ്പാട്ടിൽ മൂസക്ക എന്ന് പറയുന്നൊരു ഐക്കൺ അല്ലേ?
മൂസക്ക
അതായത് ഒരു കലാകാരൻ ആദ്യം മനുഷ്യനാവണം എന്ന് പഠിക്കേണ്ട ഒരു സംഗതിയാണ്.
സംഭവം തന്നെ. അതെ. ഉറപ്പായിട്ടും മനുഷ്യനാകും
കലാകാരൻ ആദ്യം മനുഷ്യനാവണം, പിന്നെ കലാകാരനാവാം.
ഉറപ്പായിട്ടും.
അത് ഈ നമ്മുടെ പല സ്ഥലത്തും നമ്മൾ കാണുന്ന കലാകാരന്മാർ വെറും കലാകാരന്മാർ മാത്രമായിട്ട് അവന് പിന്നെ മാനുഷികമായ മനുഷ്യത്വപരമായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും.
അതെ. അതെ.
പക്ഷെ അങ്ങനത്തെ ഒരു ചിന്തയുണ്ടല്ലോ, അത് ഉണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനമാണ്.
ഇല്ല. ആ മൂസക്ക അതിൽ അക്കാര്യത്തിൽ ഭയങ്കര, ഞാൻ എന്ത് കൊടുത്താലും അതും വാങ്ങിയിട്ട് മൂസക്ക പോകും.
ആ കാര്യത്തിൽ മൂസക്ക
കതിര് പ്രകാശ് സ്റ്റുഡിയോയിൽ മൂസക്ക വരണോ, ആട് ഞാൻ ചെല്ലുമ്പോഴത്തേക്ക് മൂസക്ക അവിടെ ഉണ്ടാവും. ഏതാണ് പാട്ട്? ആ എന്നേ പാട്ട് പാടി മൂസക്ക, ഇതാണ് മൂസക്ക. ആ ആയിടാ.
കുറേ അനുഭവങ്ങളാണ് അവരിൽ നിന്ന് കുറേ കാര്യങ്ങൾ നമ്മൾ പിന്നെ പഠിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ KG സത്താർഖാൻ്റെ കൂടെ ഒക്കെ ഒരു 10 ദിവസം പിന്നെ ദുബായിൽ ഒരുമിച്ച് ഒരു റൂമിൽ താമസിച്ചൊക്കെ ഞാൻ ഓർമ്മയാണ് ഒരു ട്രിപ്പിൽ.
അതെ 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 അതെ.
കാരണം അന്ന് ഞാൻ ഏറ്റവും ജൂനിയറായിരുന്നു. അപ്പോൾ നമ്മളെ സ്പോൺസർ ഏറ്റവും ജൂനിയറായ ഗഫൂറും ഏറ്റവും സീനിയറായിട്ടുള്ള പിന്നെ സത്താർക്കും കൂടി ഒരു റൂമിലിരിക്കട്ടെ എന്നുള്ളത്.
സദാർഗി
അങ്ങനെ എനിക്ക് വലിയ ഭാഗ്യമായിട്ട് തോന്നി. കുറേ അനുഭവങ്ങൾ അവരെന്നെ
പിന്നെ ചോദിക്കാണ്ടോ
അതെ അതെ.
പുള്ളി അങ്ങ് താമസിക്കുന്നത്.
അതുപോലെ ഞങ്ങളന്ന് ഈ നാദൃശക്കാരൻ നേരത്തെ പറഞ്ഞില്ലേ, റൂമൊക്കെ കിടന്നുറങ്ങിയേ നാദാപുരത്ത് പോയിട്ട് ഞങ്ങൾ പറഞ്ഞ് ഞങ്ങൾ കലാഭവൻ മണിയെ കണ്ട് ഹരിശ്രീ അന്ന് സ്ഥിതി നടന്മാർക്ക് ഇന്ന് കുറവെന്നല്ല, നല്ല വാല്യുള്ള സമയമല്ലേ. ഇവരൊക്കെ വന്ന് ഇവിടെ വന്ന് ഞങ്ങളെല്ലാം കണി കാണുന്നവരല്ലേ. ഇത് ആരും അന്ന് വിശ്വസിച്ചിട്ടില്ല. പക്ഷെ ഇന്ന് നാദൃശികായിട്ടുള്ള എൻ്റെ ബന്ധം വെച്ച് നോക്കുമ്പോൾ എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഞങ്ങൾ മൂപ്പരെ മകളുടെ കല്യാണത്തിന് കാസർഗോഡേക്ക് നിക്കാഹിന് പോയത് 50 പേരാണ്. 50 പേര് നിക്കാഹിന് പോയത് 46 പേര് അവരെ കുടുംബക്കാർ മാത്രമാണ്, ബന്ധുക്കൾ മാത്രം. 4 പേരെ പുറത്തുനിന്നുള്ളൂ. അത് ഒന്ന് ദിലീപേട്ടനും ഭാര്യ കാവ്യ മാധവൻ, ഒന്ന് ഏലൂർ ജോർജു, ഒന്ന് ഫസൽ നാദാപുരം, നാലാളേ ഉള്ളൂ. അപ്പം ജനങ്ങൾക്ക് തിരിയല്ലോ എന്താ ബന്ധം എന്നുള്ളത്.
ഇത് ആരാ മോൻ?
അപ്പം ജനങ്ങൾക്ക് മനസ്സിലാവല്ലോ. പക്ഷെ നല്ല നമ്മളുടെ ബന്ധം വെറുതെ വിളിക്കാൻ പറയൊന്നുമില്ല. വിളിച്ചാൽ മൂപ്പർ ഫോൺ എടുക്കുകയില്ല. അതാ ഏറ്റവും വലിയ രസം. മൂപ്പർ ഒരിക്കലും വിളിച്ചാൽ മൂപ്പർ ഫോൺ എടുക്കില്ല. പക്ഷെ എന്താ സംഭവം വെച്ചാൽ മൂപ്പർ തിരിച്ചു വിളിക്കും, ആ സ്പോട്ട് തിരിച്ചു വിളിക്കും.
മലയാളത്തിലെ പിന്നെ നമ്മുടെ മാപ്പിളപ്പാട്ടിലെ ആദ്യത്തെ ഒരു ആൽബം എന്നുള്ള കൺസെപ്റ്റ് കേട്ടോ, അത് പ്രത്യേകം പറയാനുണ്ട്.
ഇങ്ങനെ
ആൽബം ഫസ്റ്റ് ചെയ്തിരിക്കുന്നത് ഈ ജന്നത്ത് എന്നതാണ്. ജന്നത്ത് എന്നുള്ള അതിന് മുമ്പ് വരെ അങ്ങനെ ആൽബം എന്നുള്ള കൺസെപ്റ്റ് ഉണ്ടായിരുന്നില്ല.
അതായത് അല്ല, കാസറ്റിൽ നിന്ന് മാറിയിട്ട് CD,
അല്ല, visual
Video album Jannath
audio CD-യിൽ നിന്ന് വീഡിയോ CD-യിലേക്ക്
video album,
video
മാറി.
വീഡിയോ സീഡിലേക്കുള്ള ചേഞ്ച്.
സീഡിലേക്ക്.
അതിൽ പിന്നെ ആ വർക്ക് ഞാനാണ് വിറ്റു കൊടുത്തത്. സംഭവം അത് അന്ന് മാജിദ് ഗസസുമായിട്ട് എനിക്ക് നല്ല ബന്ധമുണ്ടായിരുന്നു. നാസർക്കാക്ക് ഞാൻ ഗൾഫ് റൈസ് വിറ്റു കൊടുത്തത് ഞാനാണ്.
സുരേഷ് കുറ്റാടി എന്ന് പറഞ്ഞ ആളാണ് അതിൻ്റെ ഡയറക്ഷൻ.
എനിക്കെന്താ അവരെ മാജിദിൻ്റെ പേരിൽ ഇറങ്ങിയിട്ടുള്ള ആദ്യത്തെ വീഡിയോ ആൽബം അത് ജന്നത്ത്, അത് ഫസ്റ്റിലാണ് അത് മൊത്തം ചെയ്തത്.
മൊത്തം ചെയ്തത്. അതിൻ്റെ ക്യാമറമാന് അഷ്റഫ് എൻ്റെ സുഹൃത്താണ്, കൈരളിയിലുള്ള.
അതിന് മുമ്പ് വരെ ആരും അങ്ങനത്തെ ഒരു ആൽബം ഒരു പിന്നെ ഈ ഒരു കൺസെപ്റ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത്.
ചെയ്തിട്ടില്ല, ഇല്ല ഇല്ല.
അതാണ് അതിൽ ആരും അറിയാത്ത.
ദുബായ് കൈരളിയിലെ ക്യാമറാമാൻ അല്ലേ?
അഷറഫ് അതെ
ദുബായ് കൈരളിയിലെ.
അതെ അതെ അതെ,
ആ.
മൂപ്പര്. പിന്നെ അതിൻ്റെ പ്രൊഡ്യൂസർ നല്ല അന്ന് ഹാരിസ്, മുഹമ്മദ് അലി, അവരൊക്കെ അതിൻ്റെ പ്രൊഡ്യൂസേഴ്സാണ്.
അതിൻ്റെ പ്രൊഡ്യൂസേഴ്സ് അവർ
അത് നല്ല പാട്ടുകൾ, നല്ല പാട്ട്. അതിൽ നസീമ നാദാപുരം പാട്ടൊരു പാട്ടുണ്ട്. അതാണ് കാസറ്റ് ഏറ്റവും കൂടുതൽ വിറ്റ് പോകാൻ കാരണം. അന്ന് പറഞ്ഞു വരുന്നത് വെച്ചാൽ ടിക്കറ്റും വിസയും ജന്നത്തും ഗൾഫിൽ നിന്ന് വരുന്നതൊക്കെ അങ്ങനെയാണ്.
എത്ര എല്ലാവരുടെ കയ്യിലും ഉണ്ടായിരുന്നു ആ വീഡിയോ കാസറ്റ്.
അമ്മായി പോരാ. സ്നേഹം നിറഞ്ഞുള്ള പൊന്നുമാരരേ, സ്നേഹത്താൽ ഞാനും എഴുതുന്നു കത്ത്, ദുരിതം നിറഞ്ഞ ഈ വീട്ടിലെ കഥ, ദുഃഖത്താൽ ഞാനും എഴുതിയിടും നീതാ. ഇതാ പാട്ടിലെ ഏറ്റവും നല്ലൊരു പാട്ടായിരുന്നു.
ആ ഫിറോസ് ഖാൻ അത്
ഫിറോസ് അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് സംശയം നിങ്ങളോട്. പാലൊളി പുഞ്ചിരി തൂകി പാറി പാറി നടക്കുന്ന പാവാടക്കാരിറംലെ മറന്നോ, ആ പാട്ട് ശരിക്കും പറഞ്ഞാൽ ആ പാട്ടല്ലേ ഈ പൂനില പുഞ്ചിരി പാട്ട്.
അല്ലെങ്കിൽ ഇവിടുന്ന് റംല കിട്ടി.
റംല കിട്ടാൻ വേറെ കാരണമുണ്ട്. ഞാൻ സ്കൂളിൽ അഞ്ചാം തരത്തിൽ പഠിക്കുമ്പോൾ സത്യത്തിൽ അള്ളാഹു അല്ലാതെ ആരുമല്ല ആരാധനക്ക് അർഹൻ എന്നാണ് എൻ്റെ പാട്ട്.
ആ, നിങ്ങൾ അന്ന് പ്രേമിച്ച ആളാ സുലുവായിട്ട് അടി കൂട്ടിട്ട.
അല്ല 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 അല്ല, ഈ പിന്നെ അങ്ങനെയല്ല, ഈ ഞാൻ അഞ്ചാം ക്ലാസ് 5 ഡിയിൽ പഠിക്കുന്ന സമയത്ത് ഈ പഠിച്ചെന്നൊക്കെ പറയുമ്പോൾ നിങ്ങളേക്ക് ഭയങ്കര പഠിപ്പാണ്.
ആ,
3-ൽ 3 കൊല്ലം തോറ്റ്, 4-ൽ 1 കൊല്ലം തോറ്റ്, 5-ല് പിന്നെ പാട് 4 തോറ്റ 4 ലീഡറായി, 5 ലീഡറായി, 6 ലീഡറായി, 6 ഇന്ന് സിനിമ കാണൽ തുടങ്ങി.
ഓ
സ്കൂൾ എന്തായി നിന്നും പോയി. അപ്പോൾ എന്തായാലും തിരിച്ചു വരാം നമുക്ക്. അപ്പോൾ ഈ അവിടെ ഈ റംല എന്നൊരു പെൺകുട്ടി അത് സ്കൂളിലുണ്ടായിരുന്നു. ആ റംലനെ കുറിച്ച് ഞാൻ പിന്നെ കല്ലായി കടവത്ത് കല്ലിൻ്റെ വരമ്പത്ത് മജീദ് മാപ്പിള കുളിക്കാൻ പോയി മാറി നിൽക്കടി റംലേ നീ എന്ന് പറഞ്ഞാൽ അന്ന് വെറുതെ പാട്ടാണ് 5 പഠിക്കുമ്പോൾ വെറുതെ ഇരിക്കും. ആ റംല എന്ന് തോന്നി ഇതിൽ കടന്നു വന്നത്.
അന്നേ ഈ പരിപാടിയൊക്കെ ഉണ്ട്, അന്നേ ഈ പരിപാടി ഉണ്ട് കേട്ടോ.
ഓ അപ്പോൾ ഈ പാട്ടിലേക്ക് വരാം.
വെറുതെ ആ
ഇത് യഥാർത്ഥത്തിൽ നിങ്ങൾ പാടിയത് അതിൻ്റെ പാരഡി ആയിരിക്കും, പാരഡി ആയിരിക്കും.
അങ്ങനെ ആയിരിക്കും.
കാരണം ഏത് വർഷം ഒന്നൊന്നും എനിക്ക് പറയാൻ വയ്യ.
ആ ആ ആ ആ
ഇതിൻ്റെ ട്യൂണിൻ്റെ ആധികാരികത, ഇതിൻ്റെ വരികളുടെ
ആ
ഇഷ്ടംപോലെ. അതെ,
ആധികാരികതയെക്കുറിച്ചൊക്കെ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു ആ കാലത്ത്.
ഉണ്ട്. ആ ആ അത് വ്യക്തമാക്കൽ ആ
കാരണം ഇത് തലശ്ശേരി ബദറുദ്ദീൻ വരികൾ അദ്ദേഹം തന്നെ ഏകദേശമൊക്കെ പൂർത്തീകരിച്ച് നമ്മുടെ കയ്യിൽ പേപ്പർ തരുന്നു.
ആ ആ ആ
CSCയിൽ വെച്ചിട്ട്, CSC സ്റ്റുഡിയോയിൽ വെച്ചിട്ട്, CSCയിൽ വെച്ചിട്ട് ബദർക്ക
എറണാകുളം CSC. ആ,
CSC.
തന്നെ Rafeeq keyboard, Vadakara Shamsu, Rafeeq keyboard, Vadakara Shamsu guitar, രാമശേട്ടൻ്റെ അനിയൻ രമേശ് തബല, കണ്ണഞ്ചേരി ബാബു
അതെ. പഴയ റഫീഖ്. ആ ആ ആ തബല. ആ
കമ്പോസർ കമ്പോസർ ഇല്ല,
കമ്പോസറല്ല, അന്ന് കമ്പോസറൊന്നുമില്ല,
ഇല്ല, റിപ്പിൾ
ട്രിപ്പിൾ ഡ്രംസ്.
സ്നെയറും അല്ലല്ല, സ്നെയറും ഹൈയാറ്റ്സും, തുമ്പ ജോയേട്ടൻ, മരിച്ചുപോയ തുമ്പ ജോയേട്ടൻ ഡ്രമ്മും.
ആ ഐ ആ ആ
ഇതായിരുന്നു അതിൻ്റെ ഓർക്കസ്ട്ര.
ഓക്കെ ഓക്കെ. അതെ അതെ.
ഞാനും മിൻമിനിയും വിദ്യാവതിയും പാടിയ ഒരു വർക്ക്.
ആ ആ ആ കൃത്യമായിട്ട് നിങ്ങളെ മെമ്മറി.
നിങ്ങൾ ഓർക്കസ്ട്ര വായിച്ചവർ കൃത്യമായിട്ട് നിങ്ങൾ ഓർക്കുന്നുണ്ട്. അതാ ഞാൻ അത്ഭുതപ്പെട്ടു. കാരണം ഞാൻ സത്യം എല്ലാവരും ഓർക്കുന്നുണ്ടെങ്കിലും
ഇതിലൊറ്റയാളെ ഞാൻ
അതെ അതെ.
ഇത് ഈ പാട്ടിന് ഇന്നാണ് അന്നാണോ വായിച്ചത്?
ആ കൃത്യമായിട്ട് ഓർക്കുന്നു.
ഒരാളെ മറക്കില്ല.
അയ്യോ, അത്
ഒരു വർക്കിൽ ഒരാളെ ഞാൻ മറക്കില്ല.
അതെ അതെ.
അത് വലിയൊരു സംഭവം കേട്ടോ.
ട്രേമറിന് ആര് വായിച്ചു, ചെലങ്ക ആര് കിലിക്കിന്ന് വരെ എനിക്ക് ഇന്നെ ഒരു വർക്കിൽ 8 പാട്ടുണ്ടെങ്കിൽ ആ 8 എണ്ണത്തിൽ ഒരാൾ മാറിയിരിക്കുമല്ലോ ഒരു പാട്ടിന്, ആ ആളെ വരെ ഞാൻ ഓർക്കും.
ആ ഓർക്കും.
ഇന്ന പാട്ടിന് ഇന്ന ആൾ മാറിയിരുന്നു എന്ന് ഞാൻ ഓർക്കും.
മാഷാ അല്ലാ, മാഷാ അല്ലാ.
അതെനിക്ക് ഭയങ്കര ഓർമ്മയാണ്.
അതെ അതെ.
ഓ,
അപ്പോൾ ഇത്
ഏയ്, അതിനാടാ നന്ദി എന്ന് പറയുന്നത്. ഓർക്കുന്നത് നന്ദിയല്ലേ?
അല്ലല്ല, അങ്ങനെ ഓർക്കസ്ട്ര ഇൻസ്ട്രുമെന്റ് ആർട്ടിസ്റ്റ് ഞാൻ നമ്മൾ ഓർക്കുന്നുണ്ട്.
88-ല് എനിക്ക്
പല നമ്മൾ കുറേ വർക്കിൽ കൂടി ഉണ്ടെങ്കിലും ഈ പാട്ടിന് ഇന്ന ആളാണ് വായിച്ചതെന്ന് പറഞ്ഞാൽ ഓർക്കുക വലിയൊരു
അതെ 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 അതെ.
കറക്റ്റ് മെമ്മറിയാണ്.
അപ്പൊ ഒരു പണി, അത് നിങ്ങൾ പാടി തന്നെ അതിൻ്റെ
അത് വലിയ മെമ്മറി.
ഓ,
തീർക്കായിട്ട്.
പൂനില പുഞ്ചിരി തൂകിക്കെസും പാടി നടന്നൊരു പാവാടക്കാരി റസിയ മറന്നോ, പാടത്ത്.